രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങി ആദ്യമേ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാമോ? കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാത്ത കേസെടുത്ത് വെച്ച് എന്നെ തകർക്കാമെന്ന് കരുതണ്ട എന്ന്. എൻ്റെ അണ്ണ, നിങ്ങളെന്താ തമാശ പറയണം? ഒമ്പത് ദിവസം ജയിലിൽ കിടന്നു. കിടന്ന സമയം അത്ര എനിക്ക് വയ്യാത്താണ്, എൻ്റെ നട്ടലിന് സുഖമില്ലാത്തതാണ്, വേണമെങ്കിൽ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടെ കൊണ്ടുതരാമേ, എനിക്ക് പക്ഷാഘാതമാണ് എന്നൊക്കെ പറഞ്ഞ് മോങ്ങലോട് മോങ്ങലും കഴിഞ്ഞ് പുറത്ത് വന്ന് ഇറങ്ങിയ ആളാണ് ഇമ്മാതിരി വർത്താനം പറയുന്നത്. എന്നിട്ട് ഈ കിടന്ന സമയമൊക്കെ രാവിലെയും വൈകിട്ട് ഇയാളുടെ വക്കീൽ ജാമ്യം കിട്ടാൻ വേണ്ടിയുള്ള ആശുപത്രിയായ ആശുപത്രിയിലുള്ള എല്ലാ അസുഖത്തിൻ്റെ സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ടേയിരുന്നു. കണ്ണൻ കുഞ്ഞിന് ജാമ്യം കിട്ടിയത് അങ്ങനെയാണ്. ആ കുണുവാവയാണ് ഇന്ന് വെളിയിലിറങ്ങിയിട്ട് ഈ വലിയ ഡയലോഗൊക്കെ അടിക്കുന്നത്. കോടതി വരാന്തയിൽ പോലും നിൽക്കാത്ത കേസാണെങ്കിൽ എന്തേ കുണുവാവയുടെ വക്കീൽ ആ കാര്യം കോടതിയിൽ പറയാതെ നട്ടല്ലില്ല, നട്ടല് വയ്യ, നെഞ്ചുവേദന, ഇമാതിരിയൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞത്? എന്തായാലും ജയിലിൽ കിടന്ന് കുണുവാവ കോടതിയുടെ മുമ്പിൽ അമ്പി കളിച്ചു. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത് അന്യനാകാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. ഇനി അണ്ണ വേറെ ഒരു വലിയ കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് മെഡിക്കൽ റിപ്പോർട്ട് വ്യാജമാണെന്ന് പറയും എന്നാണ്. സാധാരണഗതിയിൽ കണ്ണൻ കുണുവാവയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ആര് പരിശോധിച്ചാൽ പോലും പൊക്കാൻ ചാൻസ് ഇല്ലാത്തതാണ്. പക്ഷെ പിടിയിലായതുകൊണ്ടായിരിക്കും കൂടെയുള്ള മണ്ടന്മാരുണ്ടാക്കിയ സർട്ടിഫിക്കറ്റിൽ ഒപ്പും സീലും ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും അത് കോടതി വിശ്വസിക്കാതെ വേറെ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞെങ്കിൽ അത് വിശ്വസിക്കാൻ കൊള്ളാത്തതാണ്. ഊരും പേരും ഇല്ലാത്ത സാധനം ആയതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്, ആണോ അല്ലേ? അപ്പോൾ ഇനി എന്താണ് കുണുവാവയ്ക്ക് പറയാനുള്ളത്? വ്യാജം തന്നെയാണെന്ന് ഉറപ്പിച്ചല്ല. ഇനിയിപ്പോ ഗോവിന്ദ മാസ്റ്റർ അതിൻ്റെ കൂടെ വന്നിട്ട് എന്താണ് തെളിയിക്കാനുള്ളത്? തെളിയിക്കേണ്ടത് കോടതിയിലായിരുന്നു. കോടതിയിൽ കുണുവാവയുടെ സർട്ടിഫിക്കറ്റ് വട്ടത്തി കീറിപ്പോയിട്ടുണ്ട്. പിന്നെ സമരം, അയ്യോ പാവം, നിഷ്കളങ്കമായിട്ടുള്ള സമരമായിരുന്നല്ലേ. വനിതാ പോലീസുകാരുടെ വാഹനം തകർക്കുക, അവരെ അറസ്റ്റ് ചെയ്ത പ്രതികളെ മോചിപ്പിക്കുക, പോലീസുകാരെ ആക്രമിക്കുക, വെറുതെ നിന്ന പോലീസിനെ അടിക്കുക, ഗംഭീര നിഷ്കളങ്കത തന്നെ കണ്ണൻ കുഞ്ഞെ. മിസ്റ്റർ കുണുവാവ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പ്രസിഡന്റ് ആയത് വ്യാജ I D card അടിച്ചു വെച്ചിട്ടാണ്. എന്നിട്ടാണ് ഈ പറയുന്ന വാദത്തെയൊക്കെ എടുത്ത് കോടതി കൊണ്ടുചെന്നപ്പോൾ എന്ത് പറ്റി? പറയാൻ പല്ലുവേദനയായിരുന്നു. ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ കോടതിയിൽ ചെന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതല്ലെങ്കിൽ കോടതിയിൽ നിന്നിറങ്ങി പത്രക്കാരെ കണ്ട ഉടനെ തുടങ്ങും വലിയ വായ്ത്താളം. പിണറായി വിജയനോട് ഇങ്ങോട്ട് വരാൻ പറ, പോലീസിനെ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പോലീസ് തിരിച്ചു വല്ലതും ചെയ്താൽ അപ്പോൾ ഉടനെ അയ്യോ സമരം ചെയ്ത കുണുവാവയെ അറസ്റ്റ് ചെയ്തേ, കണ്ണൻ കുഞ്ച് നേരെ ചൊവ്വെ ഉറങ്ങിയില്ല എന്നിട്ടാണ് അറസ്റ്റ് ചെയ്തത്. ഇത്തരത്തിലുള്ള മോങ്ങലുകളെ ബഹളം. സമരം ചെയ്യാൻ ഇറങ്ങിയാൽ ചിലപ്പോൾ ജയിലിൽ പോകേണ്ടി വരും. അല്ലാതെ നാശനഷ്ടം ഉണ്ടാക്കുകയും വേണം, പോലീസ് പിടിക്കാനും പാടില്ല, ജയിലിൽ പോകാനും വയ്യ. ഇങ്ങനെ ഉണ്ടാ പേടിത്തൊണ്ട കുണുവാവാര്.